Kerala P S C തൊണ്ണൂറ്റിയൊന്ന് കാറ്റഗറികളിൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുപ്പത് എട്ടിനാണ് ഗസറ്റ് തീയതി. ഒക്ടോബർ മാസം മൂന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിവരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. Assistant Professor, I T Deputy Manager, Assistant Designer, Reporter Grade Two Malayalam, Blood Bank Technician, Confidential Assistant Grade Two, Professional Assistant Grade Two, Library, Meter Reader, Carpenter, Assistant Project Engineer, Stenographer, High School Teacher Arabic, High School Teacher Sanskrit, High School Teacher Hindi, High School Teacher English, Nurse, Administrative Assistant, Part Time High School Teacher Sanskrit, Tamil, Physical Education Teacher Higher Secondary വിഭാഗം മലയാളം മീഡിയം തുടങ്ങി നിരവധി തസ്തികകളിലാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പി എസ് സി അപേക്ഷ സമർപ്പിക്കുന്നത് എങ്ങനെ എന്നത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ Kerala P S സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയതിനു ശേഷം മാത്രം അതിൽ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നിലവിൽ I D create ചെയ്തിട്ടുള്ള ആളുകൾക്ക് പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓരോ പോസ്റ്റിനെയും സംബന്ധിച്ച വിശദാംശങ്ങളും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളും പ്രത്യേകം വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.